മനസ്സ് തുറന്ന് ഉല്ലസിക്കാൻ ഗ്രീൻ സിറ്റി റോട്ടറി ക്ലബ് ഓഫ് ചേർത്തല സൗഹാർദ്ദ കുടുംബ സംഗമം നടത്തി. സിനിമാ താരം സാജൻ പള്ളൂരുത്തി ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ അച്ഛനും അമ്മയും എന്നൊക്കെ പറയുന്നത് സാധാരണക്കാരാണ്. ഒരു കയർഫെഡ് തൊഴിലാളിയാണ്. അമ്മ ഒരു സാധാരണ വീട്ടമ്മയാണ്. ഞാൻ പണ്ടൊക്കെ തമാശയായിട്ട് പറയുമായിരുന്നു, അമ്മ വീട്ടമ്മയാണെങ്കിലും അമ്മയ്ക്ക് പണിയൊന്നുമില്ലേ, അച്ഛന് മാത്രമേ ജോലിയുള്ളൂ എന്നൊക്കെ ഞാനിങ്ങനെ തമാശക്ക് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിൽ തന്നെ ഒരു തെറ്റുണ്ട്. എന്താണ് ആ തെറ്റ്? ആ തെറ്റെന്ന് പറയുന്നത് അമ്മ വീട്ടമ്മയാണെങ്കിൽ അമ്മക്കാണ് ഒടുക്കത്തെ പണി. കിഴക്ക് സൂര്യൻ ഉദിച്ചു ഉയരും മുമ്പ് വീട്ടിൽ ഉദിച്ചു ഉയരുന്നൊരു സൂര്യനാണ് അമ്മ. അസ്തമിച്ചാലും ആ ഉറങ്ങാത്ത, മറ്റുള്ളവരൊക്കെ കിടന്നാലും ഉറങ്ങാത്ത നാളത്തെ പ്രാതലിന് വേണ്ടിയിട്ടും ഉച്ചക്കത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അഹോരാത്രം പണിയെടുക്കുന്ന ഒരു ജീവിയാണ് അമ്മ. അച്ഛന് ജോലിയുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മയാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്നതെന്ന് പണ്ട് മുതലേ എനിക്കറിയാം. ഞങ്ങളുടെ വീട്ടിൽ പിന്നെ ഞാനും ബ്രദറും മാത്രമേ ഉള്ളതുകൊണ്ട് അവൻ്റെ ബുദ്ധിയും കൂടി എനിക്ക് തന്നതുകൊണ്ട് ആ ബുദ്ധിയിലൂടെ ഞാൻ പഠിച്ചതുകൊണ്ട് അവൻ അമ്മ പറയുന്നത് പോലെ അവൻ്റെ നാവ് കൂടിയായിരിക്കാം, അവൻ്റെ ബ്രെയിൻ കൂടിയായിരിക്കാം, അവൻ്റെ ബുദ്ധിയായിരിക്കാം, അവൻ്റെ ഭാഗ്യം കൂടിയായിരിക്കാം. നീ നിൻ്റെ പ്രായത്തിൽ ലോകം മുഴുവൻ കണ്ടു. ലോകം എവിടെയൊക്കെ ഉണ്ട് അവിടെയൊക്കെ പോകാൻ ഭാഗ്യം കിട്ടിയ കയ്യിലെ കാശ് മുടക്കി പോയതല്ല ഞാൻ. എൻ്റെ മാതാപിതാക്കൾക്ക് എനിക്ക് കൊടുക്കാവുന്ന ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ കയ്യിലെ കാശ് മുടക്കി പോയതല്ല, എന്നെ വിളിച്ചപ്പോൾ ഞാനവിടെ പോയി, അവരെ തൃപ്തിപ്പെടുത്തി അവരെ ചിരിപ്പിച്ചിട്ട് ഞാൻ തിരിച്ചെൻ്റെ നാട്ടിൽ വന്നു എന്നതാണ് സാജൻ പള്ളുരുത്തി എന്ന് പറയുന്ന കലാകാരൻ്റെ ഏറ്റവും വലിയ അച്ഛനും അമ്മയ്ക്കും കൊടുക്കാൻ പറ്റുന്ന ഗിഫ്റ്റ്.
ഔദ്യോഗിക രംഗത്തും കാർഷിക വ്യവസായ രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികളാണ് ഒത്തുചേർന്നത്. 80 വയസ്സ് കഴിഞ്ഞ മഹത് വ്യക്തികളായ മുഹമ്മ വില്യം ബ്യൂട്ടേക്കറിലെ മൂപ്പനായിരുന്ന കെ വി ദിവാകരൻ, ഡെപ്യൂട്ടി കളക്ടറായിരുന്ന ഒ എസ് രാഘവൻ, ഡിഎംഒ റിട്ടയർ ചെയ്ത ഡോക്ടർ സിറാബുദ്ദീൻ, കാർഷിക രംഗത്ത് സജീവമായ ആദിപ്പറമ്പിൽ ശേഖരൻ, ടി എസ് വിശ്വൻ, പൊതുരംഗത്തും കലാരംഗത്തും സജീവമായ രവി പാലന്തുങ്കൽ, മാലു ശ്രീധരൻ തുടങ്ങി 25-ഓളം പ്രതിഭകളെയാണ് റോട്ടറി ക്ലബ് ആദരിച്ചത്. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ടി വി ബൈജു അധ്യക്ഷത വഹിച്ചു. റൊട്ടേറിയൻ ജയശങ്കർ സ്വാഗതവും റൊട്ടേറിയൻ പി ജെ കുഞ്ഞപ്പൻ നന്ദിയും പറഞ്ഞു.
മഹത് വ്യക്തികൾ എല്ലാം മറ്റുള്ളവർക്ക് മാതൃകയാകുവാനും ഇവരുടെ പാത പിന്തുടരുവാനും അവസരം ഉണ്ടാവണം. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയിട്ടുള്ളത്. ഇനി ഒരു കലാവിരുന്നോടുകൂടി നമ്മളുടെ ഇവിടെ ഇരിക്കുന്നവരുടെ മനസ്സ് ഒന്ന് തണുക്കുകയും പരസ്പരം ഒന്ന് ഇൻട്രാക്ഷൻ ഉണ്ടാകുകയും ഒക്കെ ചെയ്യുന്ന ചടങ്ങുകൾ ഇതിന് ശേഷം നമ്മൾ ഒരുക്കിയിട്ടുള്ള സൽക്കാരത്തിൽ പങ്കെടുത്തുകൊണ്ടുണ്ടാവണം. അതിന് മുന്നോടിയായി നമ്മുടെ വിശിഷ്ടാതിഥി ഈ ഔപചാരിക സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിങ്ങളോട് സംവദിക്കുകയാണ്. കലാപരമായി സംവദിക്കുവാൻ ഇന്ന് അറിയപ്പെടുന്ന മിമിക്രി രംഗത്തും സീരിയൽ രംഗത്തും പിന്നീട് ചലച്ചിത്ര രംഗത്തും ശ്രദ്ധേയമായി നമ്മുടെ ഏവരുടെയും മനസ്സിൽ ഇടം പിടിച്ചിട്ടുള്ള സാജൻ പള്ളുരുത്തി.